എൻ്റെ പേര് IC Saji. ഞാൻ പുനലൂരിൽ നിന്ന് വരുന്നു. 10 വർഷമായിട്ട് ഞങ്ങൾ വിൽക്കാതെ കിടന്ന ഒരു വീട് സ്ഥലം ഉണ്ടായിരുന്നു. അത് രണ്ടടി പാതയായിരുന്നു വീട്, നടപ്പാതയായിട്ടായിരുന്നു. സ്ഥലം കാണാൻ വരുന്നവരെല്ലാവർക്കും വാഹനങ്ങളുള്ളവരായിരുന്നു. എല്ലാവരും അത് ഇട്ടിട്ട് പോകുമായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അച്ഛനെ കണ്ട് അച്ഛൻ പറഞ്ഞത് വിറ്റ് കിട്ടും, നീ മോള് പേടിക്കുകയൊന്നും വേണ്ട. അങ്ങനെ ഉപ്പും ഞാൻ കാശ് രൂപമൊക്കെ അവിടെ കൊണ്ടുവച്ച് ആ വീട് സ്ഥലവും ഞങ്ങൾക്ക് നല്ല വിലയ്ക്ക് വിറ്റ് കിട്ടാൻ സാധിച്ചു. 10 വർഷമായിട്ട് വിറ്റ് കിട്ടാതെ കിടന്ന സ്ഥലമായിരുന്നത്. 2 മാസത്തിനകം എനിക്ക് അച്ഛനെ കണ്ട് 2 മാസത്തിനകം എനിക്കത് നല്ല വിലയ്ക്ക് വിറ്റ് കിട്ടാൻ സാധിച്ചു. രണ്ടാമതായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ബ്ലഡ് ബാങ്കിൻ്റെ ഒരു ലൈസൻസിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് സിസ്റ്റേഴ്സ്മാരെല്ലാം കയറി ഇറങ്ങി നടത്തും കിട്ടാത്തൊരു സംഭവമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തു പറഞ്ഞപ്പോൾ അവിടുത്തെ സിസ്റ്റർമാർ പറഞ്ഞു ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കണമെന്ന്. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 1 മാസത്തിനകം ആ ഹോസ്പിറ്റലിന് ബ്ലഡ് ബാങ്കിൻ്റെ ലൈസൻസ് കിട്ടാൻ സാധിച്ചു. പിന്നെ ഞാൻ എല്ലാ അരമണിക്കൂർ വീതം ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എല്ലാ മാസവും ഞാനിവിടെ വരാറുണ്ട്. ഞാൻ പത്രമൊക്കെ മേടിച്ച് എല്ലായിടത്തും ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ പൊതിച്ചോറ് കെട്ടി ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വിതരണം ചെയ്യാറുണ്ട്. പാവപ്പെട്ട മരുന്ന് മേടിക്കാൻ വകയില്ലാത്തവർക്ക് എന്നാലാവുന്ന വിധം മരുന്ന് മേടിക്കാനൊക്കെ ഞാൻ സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്. അനേകം മക്കളെ ഞാനിവിടെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. കഴിഞ്ഞ മാസം എൻ്റെ ഹസ്ബൻഡും മോനും കൂടെ സ്കൂള് മോനെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ഒരു കാറ്റത്തും മഴയത്തും അവർ വന്നുകൊണ്ടിരുന്ന ഒരു വലിയ പ്ലാവ് അവരുടെ വണ്ടിയുടെ മുകളിൽ വീഴുകയും എൻ്റെ ഹസ്ബൻഡിനും മോനും ഒരു കുഴപ്പവും ഇല്ലാതെ എൻ്റെ അമ്മ മാതാവ് രക്ഷിച്ചവർ ഒരു പോറൽ പോലും പറ്റിയില്ല. വണ്ടിയുടെ കുറച്ചൊക്കെ ചളങ്ങി എന്നല്ലാതെ അവർക്കൊരു പോറൽ പോലും പറ്റാതെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ഭർത്താവിനെ എൻ്റെ മോനെ രക്ഷിച്ചു. ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളിൽ എനിക്ക് അരമണിക്കൂർ വീതം ബൈബിൾ വായിക്കാൻ സാധിക്കുന്നു, ഉപവസിക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ എനിക്ക് കുമ്പസാരിക്കാനൊക്കെ കുർബാന സ്വീകരിക്കാനും സാധിക്കുന്നുണ്ട്.
ഗലാത്യക്കാർക്ക് ലേഖനം 6-ാം അധ്യായം 9-ാം തിരുവചനം പറയുന്നു, നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ, മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. തൻ്റെ ജീവിത വഴികളിൽ എങ്ങനെയാണ് ഓരോ മക്കൾക്കും തങ്ങൾ ഇതുവരെ ജീവിച്ചിരുന്ന ഒരു ജീവിത ശൈലി അതല്ല യഥാർത്ഥത്തിലുള്ള ദൈവാന്വേഷണത്തിൻ്റെ ജീവിതമെന്ന് മനസ്സിലാവുകയും ആത്മീയ ജീവിതത്തിനൊക്കെ എങ്ങനെയാണ് മാറ്റം വന്നത്, ആ മാറ്റവും അതുപോലെ തന്നെ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം അതും ഒക്കെ കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് നാം നിക്ഷേപിക്കുമ്പോൾ എങ്ങനെയാണ് 10 വർഷമായിട്ട് തങ്ങളുടെ വസ്തു വിറ്റുപോകുന്നില്ല, അത് 10 വർഷമായിട്ട് വിൽക്കാത്തത് പിന്നീട് നടന്നു കിട്ടുന്നത് 2 മാസത്തിനുള്ളിൽ തന്നെ. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്നു കണ്ടു, അച്ഛൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നേർച്ച വസ്തുക്കളൊക്കെ അവിടെ നിക്ഷേപിച്ച് ഈ മകൾ പ്രാർത്ഥിക്കുമ്പോൾ തങ്ങൾക്ക് വഴിയില്ല, അത് തന്നെയാണ് അവിടെ ഏറ്റവും ഒരു തടസ്സമായിട്ടുള്ളത്. ആ അതേ സ്ഥലം ഏറ്റവും നല്ല വിലയ്ക്ക് തന്നെ വിറ്റുപോകുന്നതിനുള്ള കൃപ ലഭിക്കുകയാണ്. പിന്നീട് അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം, അതുപോലെ തന്നെ താൻ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് തന്നെ, അതായത് ഉടമ്പടി എടുത്ത ഒരു മകള് അല്ലെങ്കിൽ ഒരു മകന് അവർ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവിടെയും അവരുടെ ഉടമ്പടിയിലൂടെ നിയോഗമായിട്ടൊക്കെ വെച്ച് അവർ പ്രാർത്ഥിക്കുമ്പോൾ ആ സ്ഥാപനങ്ങൾക്ക് തന്നെയുള്ള തടസ്സങ്ങൾ മാറുക. ഇതുമൂലമൊക്കെ നാം നമ്മുടെ ഉടമ്പടി ജീവിതം മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ജീവിതമാക്കി, പ്രാർത്ഥന അനുഭവമാക്കി മാറ്റുകയാണ്. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. ആ വിളവെടുപ്പാണ് ഉടമ്പടിയിലൂടെ ഓരോ മക്കൾക്കും ലഭിക്കുന്ന കൃപകളായിട്ട് ഇവിടെ പങ്കുവയ്ക്കുക. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.